ഹായ് ഗേൾസ്, അപ്പം നമ്മൾ ഒരുങ്ങി ജീൻസ് പാൻ്റ് ആട്ടാ. ജീൻസ് പാൻറ് ഓർഡർ ചെയ്തതല്ല, അങ്ങനെ കുടുക്ക് എനിക്ക് വേറെ ലെവലിൽ കുടുക്കുന്നു മോന്. അപ്പം നമ്മളത് ലേക്ക് ഞങ്ങൾ കറങ്ങാൻ പോവുകയാണ്. കേക്ക് കഴിക്കാനാ.
അമല് ഇയ്യെന്നാവട്ടെ.
ഇമ്മ, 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 തോണിയിലെത്തിയോ?
എവിടെ തോണി?
അതാ.
ഇരുത്തി തരട്ടെ?
വെള്ളത്തിൽ പോവാ പോവാ.
പോവൂല. ഒക്കെ അവിടെ.
ആ തോണിയോണ്ട് വിളിച്ചു.
അപ്പോൾ ബർത്ത്ഡേ ഒക്കെ ആയിട്ടൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. കറങ്ങാൻ ഇറങ്ങിയ സ്ഥലം മനസ്സിലായോ? കുമ്മിപ്പാലം. ഇതാവുമ്പോൾ ഒട്ടും ചിലവില്ല. മാറഞ്ചേരി അടുത്ത് തന്നെയാണ് കേട്ടോ. എന്തായാലും എണ്ണ അടിക്കാൻ വരണം. അപ്പോൾ ഇവിടെ ഒന്ന് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല വ്യൂ ആണ്. ഞങ്ങൾ വന്നിട്ടുള്ള സമയം അതിന് ആപ്റ്റാണ്. കാരണം ഒരു അഞ്ചര ടൈമിലാണ്. നല്ല രസമാണ്. ഒരുപാട് ദേശാടന പക്ഷികളൊക്കെ കാണാൻ പറ്റും. പിന്നെ ഒരുപാട് ഫാമിലീസും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കുട്ടിയാണ് ആ അച്ഛനെ തള്ളി മാറ്റുന്നത്. പിന്നെ വഞ്ചികളും താമരയും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അമൽഷാനും അച്ഛനും നല്ല ഹാപ്പിയായി. കാരണം വെള്ളത്തിൽ കളിക്കാൻ പറ്റും, പക്ഷെ അത്ര കടൽ പോലെയല്ലല്ലോ, ഫ്രീ ആയിട്ട് കളിക്കാം. വലിയ ശാന്തമായി കിടക്കുകയാണ്. അത്യാവശ്യം നല്ല കാറ്റും വീശുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് കുറേ ദൂരമുണ്ട്. പിന്നെ അതാ ഈ കാണുന്നത് എന്താണെന്ന് മനസ്സിലായോ? കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എത്രത്തോളം ദൂരത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കഴിഞ്ഞ തവണയും വന്നിട്ടുള്ള വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പാടമുണ്ട്, പിന്നെ വെള്ളം ഒരു സൈഡിൽ വെള്ളമാണ്, പിന്നെ അതുപോലെ തന്നെ താമരമൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ മീൻ പിടിക്കാൻ വരാറുണ്ട്. ആ ഒരുപാട് ആളുകളിൽ ഞങ്ങളും കൂട്ടത്തിൽപ്പെടും. എപ്പോഴും മീൻ പിടിക്കാൻ വരാറുണ്ട്. ഉപ്പയും ഇക്കാകയും മനാഫ്ക്കയൊക്കെ എപ്പോഴും വരാറുണ്ട്. ഇത് ഈ കുമ്മിപ്പാലത്തിലെ അങ്ങോട്ട് എൻഡിലേക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ തിരിച്ച് നടക്കുന്നുണ്ട്. കുറേ താമരയുണ്ട്, നല്ല മീൻ കൊത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര വിഷമമായി. മീൻ തര മീൻ ഇങ്ങനെ കൊത്തുന്നത് കണ്ടിട്ട് ചൂണ്ട കൊണ്ടുവരാത്ത വിഷമത്തിലാണ്. എന്നും വരുമ്പോഴും അമൽഷാൻ ചൂണ്ട എടുത്തിട്ടാണ് വരാറ്. പിന്നെ ഉപ്പാൻ്റെ ചൂണ്ട ഇവിടെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. ഇപ്പം എപ്പോഴും ഒരു സ്ഥലത്ത് ഒരു മൂന്ന് ചൂണ്ടത്തോളം വെക്കാറുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ ഉപ്പാനെ കുറേ നേരം ഫോണിൽ ട്രൈ ചെയ്ത് ഉപ്പാനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല, കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
എന്നിട്ട് ലാസ്റ്റ് ഇതൊക്കെ മാറ്റി വെച്ചു. പിന്നെ പണ്ടെന്നോ വെച്ച ചൂണ്ടയായിട്ടാണ് നടക്കുന്നത്. ഇത് പണ്ടെന്നോ വെച്ചിട്ടുണ്ടായിരുന്ന ചൂണ്ടലാണ്. പക്ഷേ ഇത്തെ കൊക്കക്കാരൊക്കെ പൊട്ടിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ തന്നെ എൻ്റെ ഉപ്പി അതെ എപ്പോഴും ഇങ്ങനെ ചൂണ്ടൽ അവിടെ ഇവിടെയൊക്കെ ഒളിപ്പിച്ച് വെക്കും. പിന്നെ വരുമ്പോൾ എടുക്കാമല്ലോ, വെറുതെ ചൂണ്ടൽ കൊണ്ടുവരില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇക്കാകാൻ ആ സമയത്ത് വിളിച്ചപ്പോൾ ഇക്കാക അത്താണിയിൽ ചൂണ്ടലിടാൻ പോയിക്കാണ് കേട്ടോ. ഇപ്പം എവിടെയാണ് പോയിട്ടുള്ളതെന്ന് അറിയില്ല. എവിടെയെങ്കിലും ഒന്നെങ്കിൽ അത്താണി തന്നെ ആയിരിക്കും, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ പനമ്പാടായിരിക്കും ചൂണ്ടലിടുന്നത്. ഇവർക്ക് ഇതൊരു പണിയാണ് കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ആഗ്രഹം അതാണ്. ചൂണ്ടലിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ഹരാണ്. പക്ഷെ ആ മീൻ കഴിക്കുന്നതിലല്ല, ആ ചൂണ്ടലിട്ട് പിടിച്ച് കിട്ടുന്ന മീനില്ലേ, അത് വലിയ മീനാണെങ്കിൽ അവർക്ക് ഭയങ്കര ആവേശമാണ്. പിന്നെ പിറ്റേ ദിവസം അങ്ങനെ ചില ദിവസങ്ങളിൽ ഒരു മീനും കിട്ടാതെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാറുണ്ട്. ആ സമയത്താണ് കേട്ടോ അവിടെ ഈ ദേശാടന പക്ഷികൾ പോകുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല, കണ്ടില്ല, ഒരു ബ്ലാക്ക് കളറിൽ. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരുപാട് തവണ പോകുന്നുണ്ടായിരുന്നു, പക്ഷെ അപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല രസമുണ്ട് കേട്ടോ അവർ പോണ കാണാനായിട്ട്. ഈ പാടത്തൊക്കെ ആകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണല്ലോ. അപ്പോൾ നല്ല രസമുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. പിന്നെ അത് മാത്രമല്ല ഒട്ടും ചിലവുമില്ല. ഇവിടെ കടകളൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ സാ ശാന്തവും സമാധാനമായിട്ടിരിക്കാം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുന്ന് തിരിക്കുകയാണ് കേട്ടോ. ആദ്യം ഞങ്ങൾ തൂക്കുപാലത്തിൽ പോകാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ടൈം ഒരുപാടായപ്പോൾ പ്ലാനിങ് ഒന്ന് മാറ്റി. ഇതാവുമ്പോൾ ചിലവില്ല, എന്തായാലും എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട് താഴത്തേൽപ്പടി വരണം. അപ്പം ഞങ്ങൾ പിന്നെ അവിടെ കയറിയതാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ. അച്ഛൻ വെള്ളത്തിലൊക്കെ കളിച്ച്, എന്ത് വെള്ളമാണോ ആവോ, പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഒരു റിയാക്ഷനും ഇല്ല.
മതിയടി.
പിന്നെ അധികം ആളുകളൊന്നും ഉപയോഗിക്കാത്ത വെള്ളമായതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. ഈ അപ്പുറത്തൊക്കെ നല്ല ക്ലീൻ ആയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. ഒരുപാട് താമരകളുണ്ട്. പിന്നെ അടുത്തൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പൊട്ടിക്കാതിരുന്നത്. പിന്നെ ചളി ആവണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. നല്ല കാറ്റും തണുപ്പും ഒക്കെ ആയിട്ട് നല്ല രസമുള്ള ഒരു കാഴ്ച.
വെള്ളത്തിൽ കുളിച്ചോണ്ട് നല്ല താമരയുണ്ട്.
ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരാറുണ്ട്, പക്ഷെ ഇത്രത്തോളം ഉള്ളിലോട്ട് പോവാറില്ല കേട്ടോ. അതാണ് സത്യം. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യാം കേട്ടോ.